നമ്മൾ നേരെ ശൃംഗേരി ആശ്രമത്തിലേക്ക് പോവുകയാണ്. രാമകൃഷ്ണ പരമഹംസരുടെ കാലടിയിലുള്ള ആശ്രമമാണ്. പഴയ കാലത്തിൽ നിന്നും ഒരുപാട് വ്യത്യാസം, അതായത് പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നു. അവിടെ അത് യുവതിയുടെ ശില്പം, ശങ്കരാചാര്യരുടെ ശില്പം, പിന്നെ അവിടെ എല്ലാം മ്യൂറൽ പെയിൻറ്റിങ്ങുകളും ലൈറ്റ് ഡെക്കറേഷൻസുമായിട്ട് ഒരുപാട് ഒരുപാട് മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. ആ താഴെ ഇൻ്റർലോക്ക് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതിൻ്റെ ഇടയിലുള്ള പുൽത്തകിടി എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് പുൽത്തകിടിയാണ്. ശങ്കരാചാര്യരുടെ ഇത് ഞാനിപ്പോൾ കുറച്ച് നാളായി പോയിട്ട് ഇപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പുതുമയും അതിശയം തോന്നുന്നുണ്ട്. ഇവിടെ ഒരു ഗാർഡൻ ഉണ്ടായിരുന്നു. തെറ്റി, തുളസി, പവിഴമല്ലി, സാധാ ചെമ്പരത്തികൾ ഇതെല്ലാം ചേർന്നതായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇതെല്ലാം മാറ്റി അവിടെ ഒരു കിണറുണ്ട്. ആ കിണറിനെ കുറച്ച് മോഡിഫൈ ചെയ്തെങ്കിൽ കിണർ അവിടെ തന്നെയുണ്ട്. ബാക്കിയെല്ലാം മാറ്റി ഇത്രയും മനോഹരമാക്കി ചെയ്തു. അപ്പോൾ നമുക്ക് പണ്ടുണ്ടായിരുന്നൊരു ഫീലിങ് അത് എൻജോയ് ചെയ്തവർക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. എങ്കിലും പുത്തൻ തലമുറയ്ക്ക് കുറച്ചും കൂടെ ആസ്വാദ്യകരമായ രീതിയിലാണ് അവരത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ലൈറ്റ് ഡെക്കറേഷൻസ് എല്ലാം സന്ധ്യയ്ക്ക് ഓണായി കഴിയുമ്പം വല്ലാത്തൊരു വൈബ് അവിടെ ഉണ്ടാകും. അത് ഏത് തരമാണെന്നുള്ളത് എൻ്റെയും നിങ്ങളുടെയും എക്സ്പീരിയൻസ് രണ്ട് തരത്തിലായിരിക്കും. കാരണം ഞാൻ ഇത്തരം ഡെക്കറേഷൻസ് ഇല്ലാത്ത കാലം എൻജോയ് ചെയ്തൊരു വ്യക്തിയായിരുന്നു. അതിൻ്റെ ഭിത്തിയിലുള്ള ഡെക്കറേഷൻസും ഈ മ്യൂറൽ പെയിൻറ്റിങ്ങും എല്ലാം മാറിയിട്ടുണ്ട്. ശൃംഗേരിയിലേക്ക് കയറുന്ന ഭാഗത്തുള്ളൊരു ബിൽഡിംഗ് ഉണ്ടല്ലോ, അതാണ്ട് ഇത്, അതിൻ്റെയും ഗെറ്റപ്പും എല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. പണ്ട് സാധാ നാടൻ തനിമയിലുള്ളതായിരുന്നു കെട്ടിടം. അത് തന്നെ അതിൻ്റെ പെയിൻറ്റിങ്ങുകളിലൊക്കെ ഭയങ്കര വ്യത്യാസം വരുത്തി. ഫ്രണ്ടേജാണ് കാണുന്നത് നമ്മളകത്തേക്ക് കയറുന്നതിൻ്റെ തൊട്ട് മുന്നേ. സൈഡിലുള്ള മീൻകുളങ്ങൾ അതുപോലെ തന്നെയുണ്ട്. ഇപ്പോഴും അങ്ങനത്തെ മീനും അവിടെയുണ്ട്. അതിൽ വ്യത്യാസമില്ല. ആ സമയത്ത് മീൻ കാണാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനത് എടുക്കാതിരുന്നത്. ഇത് കൃഷ്ണൻ്റെ അമ്പലത്തിലേക്കുള്ള ഭാഗത്തെ പെയിൻറ്റിങ്സാണ്. ഇവിടെയുള്ള ശ്രീകൃഷ്ണൻ്റെ അമ്പലമാണ്. അവിടുന്ന് മുതലക്കടവിലേക്കുള്ള പാസേജാണ് നമ്മൾ കാണുന്നത്. അവിടെ ശങ്കരാചാര്യരെ മുതല പിടിക്കുന്ന ഒരു സീൻ കാണാം ഭിത്തിയിലെ പെയിൻറ്റിങ്.